ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു ഡേ ഇൻ my life വ്ളോഗാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ദാ രാവിലെ എഴുന്നേറ്റ് കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ എഴുന്നേറ്റത്. ഇപ്പോൾ മോളുള്ളതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റായിട്ടാണ് എഴുന്നേൽക്കുക. ഞാൻ എഴുന്നേൽക്കുമ്പോൾ തന്നെ കൂടെ എഴുന്നേൽക്കും. അപ്പോൾ പിന്നെ പാലൊക്കെ കൊടുത്തൊന്ന് ഉറക്കിയിട്ടാണ് കേട്ടോ പിന്നെ എഴുന്നേറ്റ് വരിക. അങ്ങനെ രാവിലെ ദാ പാല് എടുത്ത് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ രാവിലെ ഞാൻ പാല് കുടിക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ 2 മാസമായി മോൾക്ക് ഡെലിവറി കഴിഞ്ഞിട്ട് 2 മാസമായി. അപ്പോൾ പെട്ടെന്ന് കഴിഞ്ഞ മാതിരി തന്നെ തോന്നുന്നു. കാരണം കുറച്ച് ബുദ്ധിമുട്ടിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഡെലിവറി സ്റ്റോറി ഞാൻ ഇടാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ എനിക്കിടാൻ പറ്റിയിട്ടില്ല. അതൊരു ദിവസം എന്തായാലും സമയം കണ്ടെത്തി ഞാൻ ഇടാം കേട്ടോ. അങ്ങനെ ദാ പാല് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം പിന്നെ ഞാൻ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിന് മുന്നേ തന്നെ ഞാനിപ്പോൾ അരിപ്പൊടി കഴിക്കും കേട്ടോ. അരിപ്പൊടി ധാന്യങ്ങളൊക്കെ ഇട്ടിട്ടൊക്കെ വറുത്തൊക്കെ പൊടിച്ചതാണ്. ഇത് എൻ്റെ മാമൻ്റെ ഭാര്യ ഉണ്ടാക്കി കൊണ്ട് തന്നതാണ്. അപ്പോൾ എനിക്ക് പിന്നെ ഇവിടെ ആരും ഇല്ലാത്തതുകൊണ്ട് ഉണ്ടാക്കി കൊണ്ട് തന്ന. അപ്പോൾ ഇതിൽ നട്ട്സ്, ബദാം കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, ധാന്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ പാലും അങ്ങനെയാണ് ഞാൻ ഇപ്പോൾ കഴിക്കാറ് രാവിലെ എഴുന്നേറ്റാൽ. കാരണം ഇപ്പോൾ എഴുന്നേറ്റ് വരുമ്പം തന്നെ രാത്രിയൊക്കെ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഫീഡ് ചെയ്യുന്നതിനെ കൊണ്ട് തന്നെ രാവിലെ വയറ് നന്നായിട്ട് തന്നെ കാളിച്ച വരും. അപ്പം പിന്നെ എന്തെങ്കിലും ഒന്ന് കഴിക്കണം. അപ്പോൾ ഇതാകുമ്പോൾ കഴിക്കും. പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ടാണ് പിന്നെ കഴിക്കാറ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ ഞാൻ എന്തെങ്കിലും കഴിക്കാൻ പോകുമ്പോഴാണ് അപ്പോഴാണ് അവൾ എഴുന്നേൽക്കുക. അപ്പോഴേക്കും ശ്രീമോൾ എൻ്റെ അടുത്ത് കൊണ്ടുവന്നിട്ട് പിന്നെ ഞാൻ പാലൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ദോശയാണ് ഉണ്ടാക്കുന്നത്. ദോശയ്ക്കുള്ള മാവൊക്കെ തലേദിവസം തന്നെ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്കുള്ള ചമ്മന്തിക്കുള്ള തേങ്ങയാണ് കേട്ടോ ഞാൻ അരയ്ക്കുന്നത് നിങ്ങൾ കണ്ടത്. അപ്പോൾ അങ്ങനെ ദാ ദോശയൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പം എനിക്ക് മാത്രമേ ഞാൻ ഇപ്പം ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. ശ്രീമോള് പറഞ്ഞ് ഒറ്റയ്ക്ക് ഉണ്ടാക്കിക്കോളൂ. അപ്പോൾ ദോശ ഉണ്ടാക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോഴേക്കും അച്ഛൻ വന്നപ്പോൾ പിന്നെ അച്ഛനും കൂടെ ഉണ്ടാക്കി കൊടുത്തിട്ടോ. അപ്പോൾ ഞാനും അച്ഛനും കൂടെ വർത്താനൊക്കെ പറഞ്ഞിട്ട് ഇതാ ചായ കുടിച്ച്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം വേഗം തന്നെ ഇനിയിപ്പോൾ അടിച്ചു വാരാനൊക്കെ പോവാണ്. അപ്പോൾ മോളെ പിന്നെ ശ്രീമോൾ എടുത്തിട്ടുണ്ട് കേട്ടോ. എടുത്തിങ്ങനെ കൊണ്ടടക്കുന്നുണ്ട്. ഞാൻ പറയും എടുക്കല്ലേ, എടുത്ത് നടന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവരാരും ഇല്ലാത്തപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് പിന്നെ ബുദ്ധിമുട്ടായി പോകുമല്ലോ. എടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ കൈയിൻ്റെ ചൂട് തട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവർ തീരെ കിടക്കൂല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും പറയും എടുത്ത് അങ്ങനെ നടക്കല്ലേ, കിടന്ന് കളിക്കട്ടെ എന്ന് പറയും. പക്ഷെ ആൾ സമ്മതിക്കൂല, എടുത്തിങ്ങനെ നടക്കും. അപ്പോൾ ഈ ഒരു ചൂലില്ലേ ഞാൻ പുതിയത് വാങ്ങിയാണ്. എൻ്റെ ചൂലിൻ്റെ അവസ്ഥ ആകെ മോശമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ചൂല് ഞാനിപ്പോൾ യൂട്യൂബിലൊക്കെ എല്ലാവരും ഇങ്ങനത്തെ ഒരു ചൂലാണ് ഉപയോഗിക്കുന്നത് കാണുന്നത്. അപ്പോൾ ഞാനും ഒന്ന് വാങ്ങി നോക്കിട്ടോ. നല്ല സുഖമുണ്ട് കേട്ടോ. അതുകൊണ്ട് അടിച്ചു വാരാനൊക്കെ നമ്മൾ ഈ സൈഡിൽ ഇടയ്ക്കൊക്കെ ഉള്ള ചളിയെല്ലാം പൊടിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നന്നായിട്ട് തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഇതാ വാവേനെ വെച്ച് അച്ഛൻ അവിടെ ഇരിക്കുന്നുണ്ട്. അച്ഛൻ നോക്കിക്കോളാമെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ അവിടെ നിന്ന് നോക്കുന്നുണ്ട്. അപ്പോഴേക്കും ഞാൻ വേഗം തന്നെ എൻ്റെ പണികളൊക്കെ അങ്ങോട്ട് തീർക്കുകയാണ് കേട്ടോ. ഇപ്പോൾ തീരെ നിൽക്കാനൊന്നും സമയമില്ല. വേഗം ഉറങ്ങുന്ന ടൈമായാലും അല്ലെങ്കിൽ കളിക്കുന്ന ടൈമായാലും വേഗം തന്നെ ചെയ്യാനുള്ള പണികളൊക്കെ അങ്ങോട്ട് വേഗം വേഗം ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഫ്രിഡ്ജ് ഇപ്പോൾ ഇങ്ങോട്ട് തന്നെ മാറ്റിയിട്ടുണ്ട്. ഡൈനിങ് ഹോൾ ഇവിടെ ആയിരുന്നല്ലോ, ഡൈനിങ് ഹോളിലായിരുന്നല്ലോ. അപ്പോൾ അതിപ്പോൾ ഇങ്ങോട്ടേക്ക് മാറ്റിയിട്ടുണ്ട്. എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ മടിച്ചിട്ട് ഞാൻ പിന്നെ ഇവിടേക്ക് തന്നെ ആക്കിട്ടോ. അപ്പോൾ ഇതാകുമ്പം പിന്നെ സുഖമാണ്, ഇവിടുന്ന് ഇങ്ങനെ വേഗം തന്നെ എടുക്കുകയൊക്കെ ചെയ്യാമല്ലോ. അങ്ങനെ അതാ ഞാൻ എല്ലാ ഭാഗങ്ങളും ഒക്കെ ഒന്ന് അടിച്ചൊക്കെ വാരിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കിയുള്ളതെന്ന് വെച്ചാൽ തുടയ്ക്കണം. അപ്പോൾ എന്നൊന്നും ഇപ്പോൾ തുടയ്ക്കാറില്ല കേട്ടോ. 2-ഓ 3 ദിവസം കൂടുമ്പോൾ മാത്രമേ തുടയ്ക്കാറുള്ളൂ. അതും ഇവിടെ ആരെങ്കിലും ഉണ്ടാകുന്ന സമയത്ത് മാത്രമാണ് കേട്ടോ ഞാൻ തുടയ്ക്കാറ്. ഡെലിവറി കഴിഞ്ഞിട്ട് പിന്നെ 2 മാസമായിട്ടോ. അപ്പോൾ ഞാൻ ഒരു മാസം പോലും റെസ്റ്റ് എടുത്തിട്ടില്ല, നമ്മളെ വീട്ടിൽ ആരും ഇല്ലാത്തതുകൊണ്ട്.
അപ്പം പിന്നെ അങ്ങ് ഇപ്പം അതിനുകൊണ്ടായിരിക്കും കാലുകളൊക്കെ ഭയങ്കര വേദനയാണ് കേട്ടോ. ഈ ഇരുന്നിടത്തുനിന്ന് എഴുന്നേൽക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ ഈ പണികളൊക്കെ ചെയ്യുന്ന സമയത്ത് അച്ഛൻ്റെ അടുത്ത് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അച്ഛൻ എടുക്കാനറിയില്ല, പക്ഷെ അച്ഛൻ ഈ ഇങ്ങനെ കിടത്തി കളിപ്പിക്കും കേട്ടോ. അപ്പോഴേക്കും ഞാൻ വേഗം തന്നെ തുടയ്ക്കലൊക്കെ കഴിഞ്ഞ് എന്താണെന്ന് വെച്ചാൽ വാവേനെ കുളിച്ചിട്ടല്ലേ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഇതാ ഇനിയിപ്പോൾ വാവേനെ ഫോട്ടോ എടുക്കണം രണ്ടാമത്തെ മാസത്തിൻ്റെ. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.